സോ ഈ ആ, ഈ ഈ- ഇ- ഇത്രയും വലിയൊരു അപകടത്തിന് ശേഷം തിരിച്ചു വന്നു, അതിന് ഹെൽപ്പ് ചെയ്ത ഡോക്ടേഴ്സ് ഓഫ് കോഴ്സ് ഹെൽപ്പ് ചെയ്തു, ഫാമിലി. അതല്ലാതെ സ്വർണ എന്തൊക്കെയായിരുന്നു ആ ഒരു ദിവസങ്ങളിൽ, എന്തായിരുന്നു എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഡ്രീം ചെയ്തുകൊണ്ടിരുന്നത്?
ആം, ആദ്യം ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഡാൻസ് വീഡിയോസ് കാണാൻ നിർത്തി. എനിക്കത് ഭയങ്കര ഹേർട്ടായിരുന്നു.
നിർത്തി.
എൻ്റെ കാലിൽ മൂവ്മെൻറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ആ സമയത്ത് വെച്ചാൽ കാലിങ്ങനെയാണ്, എന്നോട് പറഞ്ഞു ഒന്ന് ടോസ് മൂവ്മെൻറ്റ്, അതുപോലും മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാലിങ്ങനെ പോലും ആക്കാൻ പറ്റില്ല, ലോവർ ബോഡി ഫുൾ സെൻസേഷൻ ഇല്ലായിരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very very difficult. എന്നേലും കൂടുതൽ പ്രോബ്ലം എന്താ വെച്ചാൽ എന്താ പറയുക, കഷ്ടപ്പെട്ടത് എൻ്റെ പാരൻസ് ആണ്.
പാരൻസ്.
Because parents നമ്മളെ ഇത്രയും വലുതാക്കിയിട്ട് പിന്നെ അവരുടെ ആ, മക്കളുടെ കൂടെ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ആകുമ്പോൾ അവർക്ക് വലിയ ഡിഫറ you know ഡിഫിക്കൽട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ജേർണിയിൽ നിന്ന് പോകാൻ വേണ്ടി.
സഹിക്കാൻ പറ്റില്ല.
സോ ബട്ട് മമ്മിയും പപ്പ എന്നെ കുറേ സപ്പോർട്ട് ചെയ്തു, എൻ്റെ അനിയൻ കുറേ സപ്പോർട്ട് ചെയ്തു, എൻ്റെ ഫ്രണ്ട്സ് കുറേ സപ്പോർട്ട് ചെയ്തു. എത്ര എന്ത് എൻ്റെ ഇങ്ങനത്തെ ഒരു സ് സ്ഥിതിയിലും എന്നെ വീൽ ചെയറിൽ എന്നെ പുറ you know പുറത്ത് കറങ്ങാൻ കൊണ്ടുപോകാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വാക്കറിലായിരുന്നു, അങ്ങനെ എന്നെ എല്ലാവരും. പക്ഷേ they were not ashamed of me. ഓ, ഇപ്പോൾ ഇവളുടെ ഇങ്ങനെയായി, എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, അങ്ങനെ ആരും എന്നെ ട്രീറ്റ് ചെയ്തില്ല. So I was very happy. അപ്പോൾ ഞാൻ ഓർത്തു ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ദൈവം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അത് കാരണമല്ലേ എൻ്റെ ജീവിതം സേവ് ആയത്.
അതെ അതെ അതെ.
സോ അതിൽ നിന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു വരൂ ഇല്ലേന്ന് ഞാൻ ഡിസൈഡ് ചെയ്തില്ലായിരുന്നു. ബട്ട് എൻ്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, എനിക്ക് വീണ്ടും ഒന്ന് ഡാൻസ് ചെയ്യണം, എൻ്റെ ജേർണി അത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അതെനിക്ക് ഫുൾഫിൽ ചെയ്യണം.
ചെയ്യണം. അതെ അതെ.
അപ്പം ആ ഒരു വാശി കാരണം ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
ഇത്രം ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഇത്ര നടക്കുന്നത് തന്നെ ഭയങ്കര മിറക്കലാണ് ആസ് പെർ your injury. അപ്പോൾ അവർ പറഞ്ഞു ഇനി ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു. സോ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കാലിലും ബിലോ നീ എനിക്ക് സെൻസേഷൻ ഇല്ല. അപ്പോൾ എനിക്ക് രണ്ട് കാലിലും ഇങ്ങനെ സപ്പോർട്ട് ഇടണം. ബട്ട് ജിമ്മിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും കണ്ടു, എല്ലാവരും ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യുവാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഈസി എക്സസൈസ് എനിക്ക് വേണ്ട, എനിക്കൊരു ടഫ് ചാലഞ്ചിങ് ഉള്ള എക്സസൈസ് വേണം. അപ്പോൾ സാർ പറഞ്ഞു നിനക്ക് ചെയ്യണോ? ഞാൻ പറഞ്ഞു yes, I want to do it. അപ്പോൾ അങ്ങനെ ചെയ്ത് തന്നപ്പോൾ എൻ്റെ കോൺഫിഡൻസ് എനിക്ക് കൂടി. അതുമാത്രമല്ല എൻ്റെ കാലിലെ സ്ട്രെങ്ത് അങ്ങനെ കൂടാൻ തുടങ്ങി. അപ്പോൾ ടു തൗസൻഡ് നയൻറ്റീനിൽ മിറർ ഉണ്ടായിരുന്നു, അവിടെ മ്യൂസിക് പ്ലേ ആയിരുന്നു. ഞാനിങ്ങനെ സ്റ്റിക്കും വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് മനസ്സ് തോന്നി എനിക്ക് ഡാൻസ് ചെയ്യണം, പക്ഷെ ഡാൻസ് ചെയ്യാനുള്ള സ്ഥിതി അത്ര ഓക്കെ അല്ലായിരുന്നു.
ആ ഹാ.
അപ്പോൾ ഞാൻ വിചാരിച്ച് ചെയ്യണോ ഇല്ല, ഞാൻ വീണ് പോയാലോ, ഒന്നാമത് നടക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ഡാൻസ് ചെയ്യും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മിററിൽ നോക്കി ഒന്നിങ്ങനെ കൈ പൊക്കി, അപ്പോൾ കൈ പൊക്കി മൂവ്മെൻറ്റ് ഇങ്ങനെ ചെയ്തു. അപ്പോൾ എനിക്കങ്ങനെ ഒന്നും ഫീൽ ആയില്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഓ അൺബാലൻസ് ആയിട്ടില്ല, so let me move my body. So അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി മേ ബി അവിടെ ചാൻസ് ഉണ്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി. സോ അങ്ങനെ ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് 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 recent stage it is that I can dance with the help of my stick.
Super.
എന്തായാലും ആ ഒരു മനധൈര്യത്തിന് അല്ലെങ്കിൽ ആ ഒരു will power നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കണം.
ഇനി താമസമില്ല, പെട്ടെന്ന് മാറും.
Thank you,
ഉറപ്പായിട്ടും ഈ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഈ വടി എപ്പം മാറ്റി നോക്കിയാൽ മതി, ഷുവറായിട്ടും ഡാൻസ് ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
thank you, thank you so much ma'am.
അതിന്റെ കൂടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് സിനിമകളിൽ മലയാള സിനിമയും തമിഴ് സിനിമയിലൊക്കെ സ്വർണ്ണ അഭിനയിച്ചിട്ടുണ്ട്. ആറ് മലയാള സിനിമ അല്ലെ?
ഓ,
നാല് മലയാളം, രണ്ട് തമിഴ്.
നാല്, രണ്ട് തമിഴ്
അത് ശരി.
ആ,
സിനിമ. അതിലൊക്കെ നായികയായിട്ട് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്താണ് കറന്റ്ലി എന്താ ചെയ്തോണ്ടിരിക്കണത്?
ഇപ്പോൾ ഞാൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ as an H R admin associate ആണ് വർക്ക് ചെയ്യുന്നത്.
ഓ
എവിടെയാണ്? എവിടെയാണ്?
യെസ് യെസ് ആ, മുംബൈയിൽ
എവിടെയാണ്?
ബോംബെ.
മുംബൈയിൽ തന്നെയാണ്.
തന്നെയാണ്. അതെ, Because ഞാൻ വിചാരിച്ചത് ഇങ്ങനെയായിട്ട് ആർക്കും ഒരു ബർഡൻ ആയിട്ട് എനിക്ക് ജീവിക്കണ്ട, ഇൻഡിപെൻഡൻറ്റ്, സ്പെഷ്യലി ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ എൻ്റെ പപ്പ മമ്മിക്കും ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവും നമ്മൾ, because അവരെത്ര വർഷം വരെ എന്നെ നോക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ പപ്പ മമ്മിയോട് പറഞ്ഞു നോക്കി എനിക്ക് ജോബ് ചെയ്യണം. സോ അവർ പറഞ്ഞു നിനക്ക് പറ്റുമോ? ഞാൻ പറഞ്ഞു ഏ ഞാൻ ചെയ്തോളാം. പിന്നെ അങ്ങനെ ഇൻ്റർവ്യൂവിലൊക്കെ പോയി സെലക്ട് ആയി. Then I got really good company.
Oh.
So like.
Okay, നമുക്ക് ബ്രദറിനോടും കൂടി ഒന്ന് പരിചയപ്പെടാം, സംസാരിക്കാം. ഓക്കെ, ഹായ്, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേര് പറയൂ.
എൻ്റെ പേര് പവൻ തോമസ്.
പവൻ. പവൻ ഈ ചേച്ചിയുടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ചേച്ചി ഇപ്പോൾ അടിപൊളിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. സോ പവൻ ഇങ്ങനെ നേരിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു സ്ട്രോങ് വിമൻ അല്ലെങ്കിൽ ഒരു ലേഡി ആയിട്ട് എൻ്റെ ചേച്ചി ഇങ്ങനെ കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഞാൻ എപ്പോഴും ചേച്ചിയുടെ, ഞങ്ങൾ നോർമൽ ഞാനും ചേച്ചിയും കൂടുതൽ ട്രാവൽ ചെയ്യണം, ജിമ്മിൽ പോണത്, കറങ്ങാൻ വേണ്ടി പോണത്. അപ്പോൾ അപ്പോൾ ചേച്ചിക്ക് ചേച്ചിയുടെ ഇങ്ങനത്തെ സിറ്റുവേഷനായിട്ട് ചേച്ചി സാഡാവില്ല.
ഹാ,
അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞങ്ങൾ പാർട്ടിയിൽ പോകും, അപ്പോൾ ചേച്ചി വേറെ ഞങ്ങൾ ഇങ്ങനെ വിചാരിക്കൂല എൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ്, ഞാൻ എങ്ങനെ.
ആവില്ല,
ചേച്ചി അവിടെ പോയിട്ട് എൻജോയ് ചെയ്യും, ആർക്കും നോക്കൂല, എൻ്റെ എൻ്റെ എൻജോയ് ചെയ്യും. ഒരു ഒരു നല്ല ലൈക്ക്
എപ്പോഴും ഹാപ്പി ഹാപ്പിയാണ്.
ഹാപ്പി ആയിട്ട് ആ എല്ലാം തുടങ്ങി.
പവൻ വിചാരിച്ചിരുന്നോ എന്തായാലും ഏഹ്, എന്റെ ചേച്ചി ഇതൊക്കെ മറികടന്ന് തിരിച്ചു വരും എന്ന് പവൻ ഒരു തോട്ട് ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായി, ഇത്ര കോൺഫിഡൻറ്റ് ഉണ്ടായില്ല. ഇങ്ങനെ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ കുറച്ച് ഫീൽ ആവും അങ്ങനെ.
അതെ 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 അതെ,
ബട്ട് ചേച്ചി അങ്ങനെ ചെയ്തപ്പോൾ ചേച്ചി എൻ്റെ ഇൻസ്പിറേഷനായി. ചേച്ചി നോക്കിയിട്ട്.
യെസ്. അപ്പൊ thank you നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വന്നതിന്.